അല്ലപ്പ നീ ഇപ്പളേ വരുന്നില്ലേ? സമയം ഇപ്പൊ എത്ര ആയിന്ന് അറിയാം. മുതലാളി ചീത്ത ഞാനാ കേക്കുന്നുണ്ട്. ആഴ്ച കൊട്ടായ 2 ദിവസം പണി ഉണ്ടാകും. അച്ഛാ, അമ്മ, ഞാൻ പോയിട്ട് വരാട്ടാ. പെട്ടെന്ന് വാ എന്നാല്.
കേട്ടോ, വീടിന് വാടക കൊടുക്കാൻ പറഞ്ഞിട്ടാ.
ഓ, വാടക ചോദിച്ചിനല്ലേ? 2 ദിവസം കൂടി കഴിഞ്ഞാലല്ലേ അവിടെ പൈസ കിട്ടൂലു. 2 ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കാം. എനിക്ക് നല്ലോണം ചുമക്കുന്നുണ്ടല്ലോ. കഴിയുന്നില്ല, വേണ്ട എന്നാല്.
നല്ലോണം ചുമക്കുന്നുണ്ടല്ലോ മോളെ.
കഴിയുന്നില്ലേ പോണ്ട മോളെ.
അമ്മേ, രണ്ടാളും പോയിട്ടെങ്കിൽ ശരിയാവൂല അമ്മേ. 2-3 ദിവസം അവിടെ പണി ഉണ്ടാവൂല്ലോ. പിന്നെ വാടക കൊടുക്കാനായി, പിള്ളേർക്ക് ഫീസെല്ലാം കൊടുക്കാനായില്ലേ? അമ്മേ, ഇതമ്മേ വെള്ളം, രണ്ടാൾക്കും വെള്ളം. അമ്മ, അവിടെ ഞാൻ കഞ്ഞി ചമ്മന്തിയെല്ലാം ആക്കി വെച്ചിട്ടുണ്ടേ. വെള്ളം അവിടെ ആക്കി വെച്ചിട്ടുണ്ട്, എടുത്തെടുത്ത് കുടിക്കണേ. അച്ഛനെന്താ ഒരു ഉഷാറില്ലാത്തത്? ഏ? പിന്നെ അച്ഛന്റെ ഗുളിക അവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടേ, കഴിക്കാൻ മറക്കല്ലേ. ദാ, മതി. മര്യാദക്ക് കുടിക്കണം. എന്നാ ഞാൻ ഇങ്ങോട്ട് പോയേ.
പാട്ടിനുള്ള കൂടെ സൂക്ഷിച്ച് പോണേ മോളെ.
ആ ആ. പൂച്ച വരുന്നുണ്ടേ, വാ. വൈകുന്നേരം വരുമ്പോ അമ്മയും കൊണ്ടുവരേ. വാ, വാ, വാ. ഞാൻ അങ്ങോട്ട് വരുന്ന ഇവിടുന്ന് ഇത് കൊത്തിയാക്കില്ല.
നീ ആ കൈവറാടെ കൊത്തിയിട്ടാ മതി. ഇതെല്ലാം കൈവറെല്ലാം ഒന്ന് കൊത്തിയിട്ടെ. ഈ വയ്യൊന്ന് നീക്കി വെക്കണേ. ആ ആൾക്കാർ കുളിക്കാൻ വന്ന വയ്യാന്ന്.
നിങ്ങ അടുത്ത് കുട്ടിയെടുത്ത് നടക്കുമ്പോ ശ്രദ്ധിക്കണേ, നല്ല വഴുക്കുണ്ട്. വീണാൽ ആരും ഉണ്ടാവില്ല, ഈ പറയുന്ന മുതലാളിയും ഉണ്ടാവില്ല.
നല്ല വഴുക്കുണ്ടല്ല.
അല്ലപ്പ നിങ്ങ കഞ്ഞിയൊന്നും കുടിക്കുന്നില്ലേ? വരുമ്പോ ഒന്നും കഴിച്ചിട്ടില്ല, വന്ന് കുടിക്കറാ.
ആ, എന്നാ പിന്നെ തന്നെ. നീയും കഴിച്ചോ. കഴിക്കാണ്ടായിരിക്കും മുമ്പ് നിൽക്കണ്ട വേണ്ടി.
നല്ല മഴക്കാർ പിടിച്ചിട്ടുണ്ട്. മഴ പെയ്യുമ്മ. മഴ പെയ്ത് കഴിഞ്ഞാല് പണിയും നടക്കൂല. നീ കയ്യാവുന്നില്ലേ?
ഞാൻ വീട്ടിൽ കഴിച്ചിട്ടാ വന്നത്. നിങ്ങളെ വേവിലാതിട്ട് വേഗം ഒന്നും കഴിക്കാണ്ട് ഓടി വന്നത്.
മുതലാളി ഇന്ന് വരുവമ്മ? വന്നിയങ്ങ് കുറച്ച് പൈസ ചോദിക്കായിരുന്നു. തരുവമ്മ? 2 ദിവസമല്ലേ പണി ഒട്ടാതെ എടുത്തിട്ടുമില്ല. ചോദിക്കാൻ മടിയാണ്, ചോദിക്കാണ്ടൊന്നും നടക്കൂല. കാരണം അച്ഛനമ്മക്ക് ചൂടുവെള്ളാക്കി വെച്ചിട്ടേ കഞ്ഞിയെടുത്ത് കൊടുക്കവര്.
അച്ഛനും അമ്മക്ക് ഞാൻ ചൂടുവെള്ളം കഞ്ഞി എല്ലാം എടുത്ത് വെച്ചിരുന്നു. അവർ സ്ഥിരമായിട്ട് എടുത്ത് കഴിക്കുന്നതല്ലേ. നിങ്ങൾക്ക് പിന്നെ എന്തിനാണ് വേവിലാതി? നാരാട്ട കറി വെക്കാനൊന്നും ഉണ്ടായിട്ട. അവിടെ രണ്ട് ഉപ്പിട്ടാങ്ങി അതിലൊന്നും ഇങ്ങോട്ട് എടുത്തിന്. അച്ഛനും അമ്മക്കും കുറച്ച് ചമ്മന്തി ആക്കി വെച്ചു.
അത് സാരമില്ല, ഉപ്പിട്ട് വാങ്ങിണ്ടല്ലോ മതി. നീയൊന്നും കഴിച്ചിട്ടുണ്ടാവൂല അല്ലേ? എനക്കറിയാം നീ കഴിച്ചിട്ടുണ്ടാവൂല. എന്നാ ബാക്കി നീ കഴിച്ചോ, മതി.
ആട്ടെ, എനക്ക് വേണമെന്നില്ല, ചുമച്ചിട്ട് ഒന്നും കഴിക്കാൻ കഴിയുന്നില്ല.
ആ സാരമില്ല. എന്നാ. എന്താ ബാക്കി?
ഉപ്പിട്ട മാങ്ങയൊന്നും വേണ്ട എനക്ക്.
ഏ?
ഒന്നും വേണ്ട, വെള്ളം ഞാൻ കുടിച്ചോളൂ. വെള്ളം മതി.
പിന്നെ എനിക്ക് പണിയെടുക്കാൻ കഴിയില്ലേ?
മതി.
ഏ?
ഉപ്പിട്ട വെള്ളം നല്ലോണം കൂള് കിട്ടണം, പല്ലുവേദന പോവും.
അത് പൊരിച്ച് കളഞ്ഞാലേ വേദന പോകും ജാനകി.
അതെങ്ങ് പൊരിക്കാൻ പോവാ വേദന വന്നാല്.
അത് തന്നാലെ പൊരിഞ്ഞ് പൊരിഞ്ഞ് പോയിക്കോളും. പണിക്ക് പോയവരെ കാണുന്നില്ലല്ലോ ജാനകി.
നടന്നിട്ട് വരണ്ടേ, അങ്ങനെ വരണ്ടേ ഇങ്ങോട്ട്.
എന്താ ഇത്ര വൈദ്യുതി കുഞ്ഞെ പോണോർത്തോ?
സമയാവാണ്ട് വരാൻ കഴിയച്ചാ. നാരാട്ടനുണ്ട് മുതലാളിനും കാത്തിട്ടുണ്ട് പൈസ നോക്കാൻ വേണ്ടി.
അതല്ലേ ചെക്കൻ വരുന്നേ.
ഓ വരുന്നുണ്ടല്ലോ.
സമയം കുറച്ച് വൈകിപ്പോയ സാർ. രണ്ടാമത് കഞ്ഞിയാൻ കുടിച്ചോ?
അഞ്ഞൂറ്റല്ല.
പനി പിടിച്ചു.
ഞാൻ മുതലാളി വരും വിചാരിച്ചിട്ട് കുറച്ച് സമയം അവിടെ നിന്നു. ഓറാൻ വന്നിട്ടുമില്ല. വന്നേ കുറച്ച് പൈസ വാങ്ങാൻ വെച്ചിട്ട് 2 ദിവസം പണിയെടുത്തിട്ടു.
അതെയാ?
എന്നാലും ആ പീടിയിലെ കടലും തീർക്കാല.
ആ അതെ.
നോക്കാൻ കഴിയുന്നില്ല, ഒരേ ചുമ.
ആ ശരി.
ഞാൻ ഓളെ പണി കൂടെ എടുത്തു. പിന്നെ വേണ്ടി തയ്ച്ച് കൈവരെല്ലാം കൊത്തിയാണ് വെച്ചു. പണി ഇപ്പൊ കാണിച്ചു കൊടുക്കണ്ടേ?
ഞാൻ പൈസ വേണ്ടേ?
ശ്ശെ. എടാ, എന്നാ ചോറെടുത്ത് വെച്ചോ, ഭയങ്കര വിശപ്പ്.
ഇപ്പൊ ആരോടെ ഇനി കടം മേടിക്കണ്ട്? പീഡിയക്കാരന് 2 ദിവസം കൊടുത്തിട്ട് ഞാൻ സാരമില്ല. ഇപ്പൊ ആ വാടകക്കാരെ ഇന്ന് വരുമല്ലപ്പാ, എന്നാ പറയണ്ട്? ആരോട് ചോദിച്ചാലേ കടം കിട്ടല്?
നിങ്ങ എന്തിനാ ഈ ടെൻഷൻ അടിച്ചിരിക്കുന്നേ? അവരെന്താ മനുഷ്യന്മാരൊന്നല്ലേ? വാടക പിന്നെ കൊടുത്താ പോരെ? നമ്മ എന്താ കൃത്യമായിട്ട് കൊടുക്കില്ലേ? ഒരു മാസം അങ്ങോട്ടും ഇങ്ങോട്ടായി വിചാരിച്ചിട്ട് ആ ചോറുണ്ട്, ഞാൻ അതുകൊണ്ട് അടുക്കണ്ട.
ഇതുവരെ ഡേറ്റ് മാറിയിട്ടില്ല. അതാണ് ആൾക്കാർ മുഖത്ത് നോക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. പൈസ കൊടുക്കാണ്ട് കൃത്യമായി കൊടുക്കാണ്ട് നിന്നാല് അങ്ങനെ പറയാ. പിന്നെ എന്ന് വേണ്ട ശവം കയ്യപ്പോ. നീയും കഴിക്കറാ. ചമ്മന്തി വേണാ? ഉണ്ടാ ഇനി ചമ്മന്തി? അല്ലു എനക്കെന്നെ കോരി തന്നിനെ നീ. ഇതാ കുറച്ച് ഇതാ, നമുക്ക് ഇത്ര മതി.
ചമ്മന്തി അടിയുണ്ട്, നിങ്ങൾ തരുന്നു വേണ്ട, നിങ്ങൾ കൂട്ടിക്കോത്.
നാളെ എല്ലാ സാധാരണക്കാർക്കും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അതെല്ലാം തരണം ചെയ്ത് നമ്മ മുന്നോട്ട് പോവുക വേണ്ടത്. അല്ലാണ്ട് ഈ ഒരു ദിവസം കൊടുക്കാൻ പോയതാലും ഇങ്ങനെ കഴിച്ചിട്ട് കാര്യമില്ല കേട്ടാ.
നീ പറഞ്ഞത് ശരിയെന്നെ, പക്ഷെ പൈസക്ക് പൈസ തന്നെ വേണ്ടേ? പീഡിയക്കാരനോട് 2 ദിവസം പറയാ, വാടകക്കാരനോടും പറയാ, സ്കൂൾ ഫീസ് കൊടുക്കണ്ടേ? മുമ്പത്തെ കാലമല്ലല്ല, എല്ലാ കുഞ്ഞുങ്ങളും പോലെ നമ്മളെ കുഞ്ഞുങ്ങൾ പഠിക്കണ്ടേ? മുമ്പെല്ലാം നമ്മ ഒരു കുപ്പായം ഇല്ലെങ്കിൽ നമുക്ക് സാരമില്ല. ഇപ്പോഴത്തെ അതല്ലല്ല, നമ്മളില്ലായ്മ അവരെ അറിയിക്കാണ്ട് നമുക്ക് വളർത്തണ്ടേ അവരെ. എന്താ ചെയ്യല്? 2 ദിവസം കഴിഞ്ഞാൽ പൈസ കിട്ടുമായിരിക്കും.
നമ്മളെ ഇല്ലായ്മയും കഷ്ടപ്പാടുകളും നമ്മളെ മക്കളും കുറച്ചറിയണം. അത് കണ്ട് വളരണം, എന്നാലേ അവര് നല്ല മക്കളായി വളരുള്ളൂ.